പത്തിയൂരിൽ സ്പിരിറ്റ് പിടികൂടി. വ്യാജമദ്യ നിർമ്മാണത്തിനായി മാരുതി സ്വിഫ്റ്റ് കാറിൽ കടത്തിക്കൊണ്ടുവന്ന 374 ലിറ്റർ സ്പിരിറ്റാണ് Alappuzha Excise Enforcement and Anti Narcotic Special Squad Circle Inspector M മഹേഷും സംഘവും പിടികൂടിയത്.
കായംകുളം പത്തിയൂരിൽ സ്പിരിറ്റ് പിടികൂടി. വ്യാജമദ്യ നിർമ്മാണത്തിനായി മാരുതി സ്വിഫ്റ്റ് കാറിൽ കടത്തിക്കൊണ്ടുവന്ന 374 ലിറ്റർ സ്പിരിറ്റാണ് Alappuzha Excise Enforcement and Anti Narcotics Special Squad Circle Inspector M മഹേഷും സംഘവും പിടികൂടിയത്. ജില്ലയിലെ കുപ്രസിദ്ധ സ്പിരിറ്റ് ഇടപാടുകാരനും വ്യാജമദ്യം ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയുമായ കായംകുളം ചേരാവള്ളി പെരുമുഖത്ത് വടക്കതിൽ സ്റ്റീഫൻ വർഗീസിന്റെ സ്പിരിറ്റാണ് പിടികൂടിയതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സ്പിരിറ്റ് കടത്തുന്നതിനിടയിൽ സ്റ്റീഫന്റെ സഹായിയായ ചെങ്ങന്നൂർ എണ്ണക്കാട് രഞ്ജിത്ത് ഭവനത്തിൽ രഞ്ജിത് കുമാറും പിടിയിലായി. സ്റ്റീഫൻ ഇതേസമയം സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടതിനാൽ അറസ്റ്റിലായിട്ടില്ല എന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഡിസംബർ മാസം 3-ാം തീയതി തൊട്ട് ജനുവരി മാസം 5-ാം തീയതി വരെ ബഹുമാനപ്പെട്ട എക്സൈസ് മിനിസ്റ്ററുടെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ എൻഫോഴ്സ്മെൻറ്റ് നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സ്ക്വാഡ് CI മഹേഷിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ രണ്ടാഴ്ചക്കാലത്തോളം നടത്തിയ രഹസ്യ നിരീക്ഷണവും രഹസ്യ വിവരശേഖരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പത്തിയൂർ ഭാഗത്തു നിന്നും ഏകദേശം 375 ലിറ്റർ സ്പിരിറ്റുമായി ഒരു മാരുതി കാറും ഒരു പ്രതിയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിലെ ഒന്നാം പ്രതി നിരവധി കേസിലെ പ്രതിയും പിടികിട്ടാപ്പുള്ളിയുമായ സ്റ്റീഫനാണ്. സ്റ്റീഫൻ വണ്ടിയിലുണ്ടായിരുന്നു, വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടുകയാണ് ചെയ്യുക. അയാളെ നമ്മൾ ഒന്നാം പ്രതിയായിട്ട് വെച്ചിട്ടുണ്ട്. 7ഓളം വ്യാജ വിദേശ മദ്യ നിർമ്മാണ കേസിലെ പ്രതിയാണ് ഈ സ്റ്റീഫൻ. ഇപ്പോൾ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രതി ചെങ്ങന്നൂർ സ്വദേശിയും രഞ്ജിത്ത് കുമാറും 29 വയസ്സ് പ്രായമാണുള്ളത്. സ്പെഷ്യൽ ഡ്രൈവ് പ്രമാണിച്ച് നർക്കോട്ടിക്സ് മേഖലയിലും വ്യാജമദ്യ മേഖലയിലും നിരവധി കേസുകൾ ആലപ്പുഴ ജില്ലയിൽ എടുത്തിട്ടുണ്ട്. 70ഓളം NDPS കേസും 90ഓളം അബ്കാരി കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്പെഷ്യൽ ഡ്രൈവ് കഴിഞ്ഞാലും എൻഫോഴ്സ്മെൻറ്റ് ശക്തമായി നടത്തുകയും മയക്കുമരുന്നും വ്യാജമദ്യത്തിനെതിരെയുള്ള നടപടികൾ തുടരുകയും ചെയ്യും. വരുന്ന സോഴ്സിനെ കുറിച്ച് ഈ സ്പിരിറ്റ് ശ്രീകാന്ത് എന്ന് പറഞ്ഞ ഒരാളിൻ്റെ വീട്ടിലാണ് ട്രാൻസാക്ഷൻ നടത്തുന്നത്. അപ്പോൾ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീകാന്തിൻ്റെ പേരിലൊരു വീട് വാടകയ്ക്കെടുത്ത് ആ വീട്ടിൻ്റെ മുറ്റത്ത് വെച്ചാണ് ഇത് ട്രാൻസാക്ഷൻ നടത്തിക്കൊണ്ടിരുന്നത്. ആ ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്താണ് CIയും പാർട്ടിയും അവിടെ എത്തുകയും ഈ വണ്ടി തടഞ്ഞു നിർത്തുകയും അതിലുണ്ടായിരുന്ന പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഇതിലെ ഒന്നാം പ്രതി ആ തത്സമയം സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും അവൻ ഓടിപ്പോയിട്ടുള്ളതാണ്. അയാളെ നമ്മൾ ഒന്നാം പ്രതി സ്ഥാനത്ത് ചേർത്തിട്ടുണ്ട്. തുടർന്ന് അന്വേഷണം ആലപ്പുഴ എക്സൈസ് എൻഫോഴ്സ്മെൻറ്റ് AEC നടത്തുന്നതാണ്.
ഈ സംഘം കുറച്ചു നാളുകളായി എക്സൈസ് ഷാഡോ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അന്വേഷണ സംഘത്തിൽ Preventive Officer L Prasannan, Grade Preventive ഓഫീസർമാരായ KP Sajimon, M Reni, Omkarnath, Civil Excise ഓഫീസർമാരായ S Santhosh, S Dileep, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സൗമില മോൾ, എക്സൈസ് ഡ്രൈവർ PN Pradeep എന്നിവർ ഉണ്ടായിരുന്നു. CD NET News, Kayamkulam.